Hello guys.
To another vlog. I'm your friend Deepak. I'm at the tram station.
ഇവിടെ Hello friends, welcome back to my channel. അപ്പം ഇന്ന് എനിക്കറിയില്ല എത്രാമത്തെ ദിവസമാണ്. എനിവേ ഞാൻ പുറത്തേക്ക് പോവാണ്. ആൻഡ് ഞങ്ങൾക്ക് ഇന്നൊരു ചെറിയ ടൂറുണ്ട് പുറത്ത്. ആൻഡ് അതിനു വേണ്ടി പോവാണ്. ആഹ് ഇതാണ് എൻ്റെ ഇവിടുത്തെ ഇപ്പോഴത്തെ റൂംമേറ്റ്. ഗായ്സ്, ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഭാഗ്യം എൻ്റെ ബസ് നാണ്ടേ വരുന്നുണ്ട്. എൻ്റെ ബസ് മാറിപ്പോയാണ്, നാണ്ടേ യഥാർത്ഥ ബസ് നാണ്ടേ വരുന്നു. ഗായ്സ്, നമ്മളെല്ലാരും നാണ്ടേ അങ്ങോട്ട് നടന്നുകൊണ്ടുണ്ട്.
Hello guys.
നമ്മൾ ഇന്നാള് കോൺഫറൻസും പാർട്ടിയും നടന്ന ക്രിസ്റ്റൽ ഹാളില്ലേ, അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ നിന്നാണ് എനിക്ക് തോന്നുന്നു ബസ്സാണോ എന്താണെന്ന് അറിയില്ല. ഇന്നൊരു ടൂറാണെന്നാണ് പറഞ്ഞത്. പക്ഷെ എങ്ങോട്ടാ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരു ആകെ ഒരു സർപ്രൈസ് ആണ്. ഞാൻ ചോദിക്കാനും നിന്നില്ല, because എനിക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ സർപ്രൈസസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നപ്പോൾ ഒരു ബസ്സുണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ ബസ്സിലായിരിക്കും പോകുന്നത്. ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു നല്ല ഫ്ലവർ കണ്ടു, കണ്ടോ? അതെ ഗൈസ്, നമ്മളെല്ലാരും ഈ ബസ്സിലാണ് പോകുന്നത്.
Yes.
ഞങ്ങളെല്ലാം ബസ്സിൽ കയറിയിരുന്നു ഗൈസ്.
Uh,
ഇവരിപ്പോ നമ്മളെ സർട്ടിഫിക്കറ്റും വെള്ളമൊക്കെ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ബസ് എടുത്തു ഗൈസ്. ആൻഡ് എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റും വെള്ളമൊക്കെ കിട്ടി ഗൈസ്. ഇന്നാണ് നമ്മൾ പോയ വഴി കൂടിയാണ് ഇപ്പൊ പോകുന്നത്. കണ്ടോ അവിടെ ഒരു ചെറിയ റിവർ. ഇതാണ് വിസ്റ്റുല റിവർ. ഗൈസ്, നമ്മൾ ഇങ്ങനെ എന്തൊരു സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത് കണ്ടില്ലേ? ഇതെന്തോ ഫാക്ടറിയോ എന്തോ കുറെ ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്. ഇനി അകത്ത് പോകുമ്പോൾ അറിയാം.
ഇതെനിക്ക് തോന്നുന്നത് tram ഡിപ്പോയാണെന്നാണ്, because എൻ്റെ സ്കെഡ്യൂളിൽ നിന്ന് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. പക്ഷേ ഇവരിനി കൂടുതൽ പറയും. ഗായ്സ്, നമ്മൾ ബിൽഡിങ്ങിനുള്ളിൽ വന്നു. ഗായ്സ്, നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല, സോ ഇനി അത് ഞാൻ ഇടുന്നതല്ല. ആൻഡ് ഈ ഒരു തുണി തന്നിട്ടുണ്ട് നമുക്ക് ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇടാൻ വേണ്ടി, because ഇത് മൊത്തം ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ആൻഡ് ഇതൊരു tram ഡിപ്പോയാണ്. പിന്നെ ദാണ്ട് ഒരു ക്യാപ്പ് നമ്മൾ വെയർ ചെയ്യണം. ഗായ്സ്, ഇനി ഞാൻ അവിടെ പോയിട്ട് കാണാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പറ്റുന്ന സ്ഥലത്ത് മാത്രം വീഡിയോ എടുക്കുന്നതാണ്, അല്ലെങ്കിൽ ബാക്കി വന്നിട്ട് പറയാം. അപ്പോൾ നമുക്ക് ഇതിന് ശേഷം ഇനി കാണാം. ഗായ്സ്, നമ്മൾ ഉള്ളിലേക്ക് പോവാണിപ്പം. ഓ, ഇത് ഉള്ളാണോ പുറമാണോ എന്താണെങ്കിലും അതിലൂടെ ഈ ഡോറിൽ കൂടെ വന്നപ്പോൾ നമ്മൾ ഇവിടെയാണ് എത്തിയത്.
Przejdziemy sobie na wejście i od wejścia zaczniemy wycieczkę.
We're gonna start our
നമ്മളെല്ലാവരും ഇപ്പം മെയിൻ എൻട്രൻസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അവിടെ നിന്നാണ് ഇവിടെ കുറേ ട്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ. പിന്നെ എനിക്ക് തോന്നുന്നു
and he is one of the managers of the facility here in tram station.
Obecną ma dwanaście hektarów. Mamy nowoczesną infrastrukturę, nowoczesne technologie. Idziemy jedną stroną.
ഇവിടെയാണ് നമ്മുടെ ട്രാമിലേക്ക് കയറുന്ന, സ്റ്റേഷനിലേക്ക് കയറുന്ന എൻട്രൻസ്. ഇതാണ് ഒരേ ഒരു എൻട്രൻസ്, because ഇവിടെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ tram ടെസ്റ്റ് ചെയ്യുന്ന, അത് പുതിയ റൂട്ടിലേക്കൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു എന്താണ് ട്രയൽ പാത്താണിത്. ആൻഡ് ഇവിടെ കണ്ടോ ഇലക്ട്രിസിറ്റിയും ഉണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പം നമ്മൾ ഫസ്റ്റ് അങ്ങോട്ട് പോയിട്ട് പിന്നെയാണ് എൻട്രൻസിൽ കൂടെ നമ്മൾ കയറുന്നത്.
Hello guys, welcome back to another vlog. I'm your friend Deepak. I'm at the tram station. I gonna vlog this whole. I, I gonna shoot. I gonna shoot. Let me shoot. Let me shoot.
Here, I will be just walking, okay?
Okay.
Yeah, thank you. Guys, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഒരു ട്രയൽ tram ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിപ്പം സിറ്റിന്ന് വന്ന tram ആണ്. ആൻഡ് ഈ tram ഇവിടെ ഇപ്പോൾ കുളിക്കാൻ പോവാന്നാണ് പറഞ്ഞത്. അതിന്റെ വാഷിംഗ് ആണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഓരോ പ്രാവശ്യം tram പോയിട്ട് വരുമ്പോഴും അത് വാഷ് ചെയ്യും. കണ്ടോ, നമ്മൾ കാറൊക്കെ കഴുകുന്ന പോലെ ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ളവും വരുന്നുണ്ട്. ഇത് പലതരത്തിൽ നമ്മുടെ ട്രാമിനെ കുളിപ്പിക്കുന്ന ഒരു ഏരിയ ആണ്. ഓരോ സ്ഥലത്തൂടെയും സ്പെഷ്യൽ സ്റ്റൈലിലാണ് ട്രാമിനെ കുളിപ്പിക്കുന്നത്. ഗായ്സ്, ഇത് എല്ലായിടത്തും ഒന്നുമില്ല, because റൊമേനിയയിലൊന്നും tram ഒന്നും കുളിപ്പിക്കുന്നില്ല എന്നാണ് ഇവർ പറഞ്ഞത്, റൊമേനിയ ആൾക്കാർ. ആൻഡ് ഇവിടെ എൻ്റെ സൗണ്ട് ക്ലിയർ ആണോന്ന് അറിയില്ല, because ഞാൻ മൈക്ക് യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ ട്രാംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, because നമ്മൾ ലാസ്റ്റ് ടൈം റൊമേനിയ പോയപ്പോൾ അവിടെ tram പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു, ഇവിടെ ഇല്ല. ഇവിടെ ജസ്റ്റ് മെയിൻ്റെനൻസ് ആണ് ഇവിടെയുള്ള സിറ്റിയിലുള്ള ട്രാംസിൻ്റെ.
വാർസോവിൽ ഇതേപോലെ അഞ്ച് ട്രാമിന്റെ ഡിപ്പോസ് ഉണ്ട് ഗൈസ്. നമ്മളിപ്പോ ഇങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെയാണ് ട്രാമിന് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റിപ്പയർ മെയിൻറ്റെയിനും ചെയ്യുന്ന സ്ഥലം.
Straight, uh, even if it's crashed, uh, but this, uh, this kind of last
ഇവിടെ കുറെ ബ്രേക്സ് ഉണ്ട്. അതിന് മഷ്റൂം ബ്രേക്സ് എന്ന് പറയുന്നത് ട്രാമിനെ നിർത്താൻ വേണ്ടി. ഗൈസ്, നമ്മളിപ്പോ ഉള്ളിലേക്ക് പോകണം, കണ്ടില്ലേ? വാവ്, അടിപൊളി. ഈ tram ഉള്ളതിന്റെ ഈ അടിയിലേക്ക് കണ്ടില്ലേ, എംപ്ലോയീസിന് പോകുന്ന സ്റ്റെപ്പും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതിന്റെ അകത്തൊരു മൈനസ് വൺ ഒരു ഫ്ലോർ ഉണ്ട്, വെയർ ഹൗസ്. ഇവിടെ നിന്നാണ് ഇവർ റിപ്പയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ നേരത്തെ കണ്ടായിരുന്നു അവിടെ ചെയ്യുന്നത്.
Um, of these uh, supports, you can see the other one on the other side. Okay, cranes, exactly. Sorry. Uh, yeah, yeah. The, so there are cranes.
ഇവിടെയുള്ളതില്ലേ one of the പഴയ ട്രാംസ് ആണിത്, കണ്ടില്ലേ? ഇതിന്റെ പെയിന്റ് മാത്രം പുതിയതാണ്, പക്ഷെ ഇത് കുറച്ച് പഴയതാണെന്നാണ് ഇവർ പറഞ്ഞത്. ട്രാമിന്റെ കുളി കഴിഞ്ഞു. ഇനി tram ഉറങ്ങുന്ന സ്ഥലമാണ് ഇവർ കാണിക്കാൻ പോകുന്നത്. ഇതിനുള്ളിൽ ഇതിനുള്ളിൽ ഇങ്ങനെയാണ് കണ്ടോ, അങ്ങ് ദൂരെ കുറച്ച് ട്രാംസ് ഉണ്ട്. ഈ ട്രാമിനുള്ളിൽ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് ആസ് എ മോട്ടോർ മാൻ. നമ്മൾ എന്നിട്ട് എഗെയിൻ പുറത്തിറങ്ങി ഗൈസ്. ഇവര് നേരത്തെ ഫോൺ യൂസ് ചെയ്യല്ലെന്നൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ ചില സ്ഥലത്ത് ഉപയോഗിക്കാം, ഉപയോഗിക്കാത്ത സ്ഥലത്ത് പറയാന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ എല്ലായിടത്തും ഉപയോഗിക്കാം. എനിക്കറിയത്തില്ല എന്താന്ന്. ഞാൻ മാക്സിമം കുറെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ ഇതെല്ലാം തിരിച്ചു കൊടുക്കുവാണ് ഗൈസ്. ആൻഡ് പോവാൻ സമയമായി. പൊപ്പി. അങ്ങനെ നമ്മൾ തിരിച്ച് ബസ്സിന് അങ്ങോട്ട് നടക്കുവാണ് ഗൈസ്. Going back. യോ യോ യോ. ഇവിടുത്തെ ഗൈഡിനൊക്കെ ബൈ പറഞ്ഞ് നമ്മൾ പോവാണ് ഗൈസ്.